അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ക്യാബേജ് പറിക്കലാണ്. അപ്പോൾ പറിക്കാനായിട്ട് പോവാണ്. നമ്മളെ മുതലാളിയുടെ അയ്യമാണിത്. ഇത്രയും വലിയ ഫാമാണ് നമ്മളെ മുതലാളിക്ക്. ഇതൊക്കെ നമ്മൾ പറിച്ചു കൊടുത്താലേ വല്ല പൈസ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ മുതലാളി നമ്മളെ പറിക്കും. നമ്മൾ വേറെ ഏതാണ്ടൊക്കെ പറഞ്ഞു പോയി. ആ, അത് വിട്ടേക്ക്. ഇതിനെയും പറിച്ചു കൊടുത്തില്ലെങ്കിൽ ഇപ്പോൾ പ്രശ്നമാവും. അപ്പോൾ നമ്മൾ ഈ വണ്ടി തിരിക്കുന്നതൊക്കെ ഭയങ്കര പാടായത്. അയ്യോ, പൈക്ക് തിരിഞ്ഞു വരത്തില്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വിട്ടു പോകും. പിന്നെ ഒരെണ്ണം പറിക്കാൻ മാത്രം തിരിച്ച് പിന്നെയും പോകണം. എന്താ പിന്നെയും പോയി. ഇതൊക്കെയാണ് പ്രശ്നം. ഈ പറിക്കാൻ ഉദ്ദേശിച്ചത് നമ്മൾ പറിക്കുന്നല്ല, മെഷീനാണ് പറിക്കുന്നത്. അത് നമ്മൾ ആ ഒരു ഫ്ലോയ്ക്ക് ഇനി പറഞ്ഞേ ഉള്ളൂ പറിക്കാൻ പോന്നു. ഇതെല്ലാം പറിച്ചിട്ട് ഇനി അതുകൊണ്ട് അവിടെ കിടന്ന് ആ റെഡ് കൊട്ടിലേക്ക് കൊണ്ടുവന്നാൽ തിരിച്ച് കൊണ്ടുവന്നാൽ ഇത് ഫുള്ളാകുമ്പോൾ ഇതൊക്കെയാണ് മെനക്കേട്. ഇത് പതുക്കെ വെച്ചങ്ങ് ഫുള്ളാവും ഈ മെഷീൻ. എങ്കിൽ ഇപ്പം ഇത് ഫുള്ളായി ഫുള്ളായി അവിടെ കൊണ്ട് ഇടണം. ഈ റെഡ് പൊട്ടിനകത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നും പോയും പിന്നെ എടുത്തു എടുത്ത് ഞാൻ നിൽക്കണം. അതാണ് ഇതിനകത്തിലെ ഏറ്റവും വലിയ ബോറടി. പൈസയാണോ? പൈസ പിച്ച കാശ് വെക്കുന്ന ഇത്രയും ജോലി ചെയ്തിട്ട് ഇതൊക്കെയാണ്.